ചില നാടുകളിലൊക്കെ അറിവില്ലായ്മയുടെ പേരിൽ നടക്കുന്ന ഒന്നാണ്, സ്ത്രീകൾക്ക് ആർത്തവമുണ്ടായാൽ, അവർ പ്രസവിച്ചാൽ, അവർക്ക് ഇസ്തിഹാദത്തുണ്ടായാൽ പിന്നെ ആ വീട്ടിലേക്ക് ചില ആളുകൾ കയറൂല. ഒരു ലീവാ, അവിടെ ഒന്ന് രണ്ട് ആൾക്കാരെ ഏൽപ്പിച്ച് ഒരു തറവാട്ട് പോവാ. ഭക്ഷണം എവിടുന്നാ? തറവാട്. കടക്കലെവിടെ? തറവാട്. ഈ കാലാവധി കഴിയുന്നത്. നഊദു ബില്ലാഹി മിൻ ദാലിക്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ കിടന്ന് വാതിലിന്റെ അടുത്തേക്ക് ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ ചാരി ഇരുന്നപ്പോ മടിയിലേക്ക് തല വെച്ചിട്ട് പറഞ്ഞു, എന്റെ മുടിയൊന്ന് ചീകി തരണം എന്ന്. മടി തല വെച്ചിരിക്കുകയാണ്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയെ ഞാൻ ഹൈലുകാരിയാണ്. അപ്പൊ തങ്ങൾ പറഞ്ഞു, ഹൈല് നിന്റെ കയ്യിലാണോ എന്ന് ചോദിച്ചു. ഹൈല് കയ്യിലല്ലല്ലോ. അപ്പൊ ഹൈലുള്ള പെണ്ണിനെ സ്പർശിക്കാനും ബന്ധപ്പെടാനും അടുത്തിടപഴകാനും പാടില്ല എന്ന് പറയുന്ന വിഷയം തെറ്റാണ്. അതിനെ വിധങ്ങൾ വിലക്കിയതാ. അങ്ങനെയുണ്ട് ചില ആളുകൾ. അത് ഇസ്ലാമിൽ ശരിയല്ല. ഹൈലുള്ള പെണ്ണിനോട് മുബാശറത്ത്, ശാരീരിക ബന്ധം പുലർത്താൻ പാടില്ല. ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുന്ന ബന്ധം പുലർത്താൻ പാടില്ല. അത് പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം വിലക്കിയത് ഓരോ ഭാര്യക്കും ഭർത്താവിനും തന്നെ ഗുണം കിട്ടാനാണ്. അഥവാ അത് സ്ത്രീകളുടെ ആരോഗ്യത്തിന് വളരെ കൂടുതൽ ബാധിക്കുന്ന ഒരു വിഷയമാണ് ഒന്ന്. മറ്റൊന്ന്, ഹൈല് രക്തം മുറിഞ്ഞു, ശുദ്ധിയായിട്ടില്ല, കുളിച്ചിട്ടില്ല. ബന്ധപ്പെടെങ്കിൽ കുളിക്കണല്ലോ, കുളിച്ചിട്ടില്ല. ഹൈല് രക്തം മുറിഞ്ഞാല് ശുദ്ധിയാകുന്നതിന് മുമ്പ് ഹലാലാകുന്ന ഒരു വിഷയം നോമ്പാണ്. നോമ്പ് ഹലാലാകും, പിന്നീട് ശുദ്ധിയായ മതി നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ പെണ്ണ് ശുദ്ധിയായിട്ടില്ല, കുളിച്ചിട്ടില്ല എന്നർത്ഥം. ആ ഒരവസ്ഥയിൽ ഭാര്യയും ഭർത്താവും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ജനിക്കുന്ന കുട്ടികൾക്ക് വൈകല്യങ്ങളുണ്ടാകും. ചില ഹദീസുകളിലൊക്കെ കുഷ്ഠരോഗം ബാധിക്കും എന്ന് വരെ വന്നിട്ടുണ്ട്. അപ്പൊ അത് വരണ്ടാന്ന് കരുതിയിട്ടാണ് ഇസ്ലാം അത് വിലക്കിയത്, വെറുതെ വിലക്കിയതൊന്നല്ല. അതാ ഞാൻ പറഞ്ഞു, വിലക്കിയതുണ്ടോ അതൊക്കെ ഷർറായിരിക്കും, അല്ലാത്ത വിലക്കൂല, തങ്ങൾ വിലക്കിയതാണ്. പക്ഷേ അത് പാടില്ല എന്ന് അല്ലാഹു തആല പ്രത്യേകം പഠിപ്പിച്ചു. ശുദ്ധിയാകുന്നത് വരെ അവരോട് അങ്ങനെ അടുക്കരുത് എന്നാ പറഞ്ഞത്. വലാ തഖറബൂഹുന്ന ഹത്താ തുഹുർന. അതേ സമയത്ത് ആ വീട്ടിൽ താമസിക്കാൻ പാടില്ല എന്നോ, അവരുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല എന്നോ, അവരുടെ അടുത്ത് ഇരിക്കാൻ പാടില്ല എന്നോ എന്നൊന്നും അതിന് നിയമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി തന്നെ എത്ര വലിയ വ്യക്തമാണ്. മുടി ചീകിത്തരാൻ വന്നപ്പോ ആയിഷ റളിയല്ലാഹു അൻഹക്ക് ഒരു മടി. എന്തിനാ മടിക്കുന്നത്? അങ്ങനെ ബീവി ചീർപ്പെടുത്ത് മുടി വാർന്നു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലാണ്. പള്ളിയിൽ ഇങ്ങനെ കിടക്കുമ്പോഴാണ് തല അങ്ങോട്ട് വെച്ച് കിടക്കുന്നത്.
അപ്പൊ നമ്മൾ പഠിക്കേണ്ട വലിയൊരു പാഠം അതിലുണ്ട്. അതിൽ അസ്പൃശ്യതയായി ഒന്നും കരുതാനില്ല. അവരുണ്ടാക്കുന്ന ഭക്ഷ്യവസ്തുക്കളിലോ അതിലൊന്നും കരുതാൻ അസ്പൃശ്യതകളൊന്നുമില്ല. അതിലൊന്നും ഇസ്ലാം അങ്ങനെ നൽകിയിട്ടുമില്ല. അതേ ഭാര്യമാരുടെ കൂടെ തന്നെയാണ് ഹൈളുള്ള സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി കടന്നുറങ്ങിയതും അവരോടൊപ്പം തന്നെയാണ്. പക്ഷെ അവരോട് ശാരീരികമായിട്ടുള്ള സാധാരണയുള്ള ബന്ധങ്ങൾ പുലർത്താൻ പാടില്ല. അത് ഇസ്ലാം വിലക്കിയത് നമ്മുടെ ഗുണത്തിന് വേണ്ടിയാണ്, അല്ലാത്ത പറ്റൂല. നമ്മൾ ഓരോരുത്തരും നിർമ്മിക്കുന്ന ഓരോ കാര്യങ്ങൾ അത് ശരിയല്ല, ഇത് ശരിയല്ല, അങ്ങനെ ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ കൽപ്പിച്ചത് ആ കൽപ്പന സ്വീകരിക്കുക, അല്ലാത്തത് തള്ളിക്കളയുക. തങ്ങൾ പറഞ്ഞ ഒന്നാണ്, മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് മയ്യത്ത് നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പങ്ക് കൊടുത്തിട്ടില്ല. ലൈസ ഫിൻ നിസാഇ ലൈസ ലിൻ നിസാഇ ഫിൽ ജനാസത്തി നസീബുൻ. ജനാസ നിസ്കാരത്തിൽ സ്ത്രീകൾക്ക് പങ്കില്ല. പുരുഷന്മാരില്ലെങ്കിൽ ഫർള് കിഫായ കൂടാൻ, കുട്ടികളും ഇല്ലെങ്കിൽ സ്ത്രീകൾ നിർവഹിക്കണം. അത് അവരുടെ മേൽ ബാധ്യതയാണ്. പുരുഷന്മാരുണ്ടെങ്കിൽ പുരുഷന്മാരാണ് നിർവഹിക്കേണ്ടത്. മഹദിമാരൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അവരൊക്കെ വഫാത്തായിട്ടും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഒരുപാട് സ്ത്രീകളുണ്ടായിട്ടും കുളിപ്പിക്കൽ കർമ്മം കഴിഞ്ഞാൽ പള്ളിയിലേക്ക് കൊണ്ടുവന്നിട്ട് തങ്ങൾ നിസ്കരിക്കും, നേതൃത്വം കൊടുക്കും, അല്ലെങ്കിൽ സ്വഹാബത്ത് നിസ്കരിക്കും. സ്ത്രീകൾ നിസ്കരിക്കുന്ന ഒരു സംഭവമല്ല. തങ്ങൾ പറഞ്ഞതിൽ പങ്കില്ല. എന്താണ് പങ്കില്ല അറിയാൻ കാരണം? ഒന്നുമില്ല, അത് അവരെ അവമതിക്കലൊന്നുമല്ല, അതിന്റെ ആവശ്യമില്ല. പുരുഷന്മാരെ മേലാണത് പ്രധാനപ്പെട്ട ബാധ്യത. ജുമുഅ പോലെ തന്നെ പള്ളിയിലെ ജമാഅത്തിലെ ജമാഅത്ത് പോലെ തന്നെ ഒരു ബാധ്യത അധികം പുരുഷന്മാർക്ക് നൽകിയിട്ടുണ്ട്. സ്ത്രീകൾ ആ വിഷയത്തിൽ ഇടപെടേണ്ടവരല്ല. അവർക്ക് അല്ലാഹു തആല എളുപ്പം കൊടുത്തതാണ്. കാരണം എല്ലാവർക്കും ഒരേപോലെ നിർവഹിക്കാൻ കഴിയില്ലല്ലോ. മരിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവില്ല, പലരും ഉണ്ടാവും. അപ്പോ കുറച്ച് ആൾക്കാർക്ക് മാത്രം നിസ്കാരം എന്ന് പറയുമ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവർക്കൊരു സങ്കടം ഉണ്ടാവില്ല. ഇത് ഈ ദിവസം തന്നെ എങ്ങനെ ആയോ? മുമ്പ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സങ്കടപ്പെട്ടതുപോലെ ഹജ്ജിന് പോയി 9 ഭാര്യമാരുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ. മക്കത്ത് എത്തിയപ്പോ തന്നെ ആയിഷ ബീവിക്ക് മെൻസസായി. റൂമിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി നോക്കുമ്പോ ആയിഷ ബീവി കരച്ചിലോട് കരച്ചിൽ, പെരും കരച്ചിൽ. അപ്പൊ എന്താ, ബാക്കി 8 ഭാര്യമാരും തവാഫ് ചെയ്യുന്നുണ്ട് തങ്ങളെ കൂടെ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മാത്രാണല്ലോ പുറത്ത്. അപ്പൊ പറഞ്ഞു, ആയിഷ, ഇതൊരു പുതുമുള്ള സംഗതിയല്ല, അല്ലാഹു തആല ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മക്കൾക്ക് കണക്കാക്കിയതല്ലേ ഇത്.
ഇത് നിങ്ങൾക്ക് മാത്രമുള്ളതല്ലല്ലോ. ഹജ്ജിന്റെ എല്ലാ കർമ്മങ്ങളിലും നിങ്ങൾക്ക് പങ്കെടുക്കാം, തവാഫ് ഒഴികെ. അത് ശുദ്ധിയായതിനു ശേഷം നിർവഹിച്ചാൽ മതി. അതിൽ പ്രയാസപ്പെടാനൊന്നുമില്ല, വിഷമിക്കൊന്നും വേണ്ട. ഒറ്റക്ക് ആ അമലിന് പങ്കെടുക്കാൻ കഴിയാത്തത് കൊണ്ടൊരു നീരസം, ഒരു വിഷമം വന്നെങ്കിൽ വിശുദ്ധ ഇസ്ലാം ഒരു വിഷയം കൽപ്പിക്കുമ്പോൾ അങ്ങനെയാണ്, എല്ലാവർക്കും പാകപ്പെടുന്ന പറ്റുന്ന രീതിയിലുള്ള അമലുകളാണ് കൽപ്പിക്കുന്നത്. ഇപ്പൊ ജുമുഅ ജമാഅത്തിന് സ്ത്രീകളോട് വരണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കഴിയൂല. അതുകൊണ്ടാണ് അല്ലാഹു തആല അവര് വരണ്ട. അതിന്റെ പിന്നിൽ ഒരു ഫിത്ന മാത്രമല്ല, അങ്ങനെ പല വിഷയങ്ങളുണ്ട്. ഒരു വിഷയം കൽപ്പിക്കുമ്പോ എല്ലാവർക്കും പറ്റണ്ടേ, അതുകൊണ്ട് പറ്റൂല. ജനാസ നിസ്കാരവും അങ്ങനെ തന്നെ. മാത്രല്ല, മറ്റൊന്ന്, പുരുഷനും സ്ത്രീയും നോക്കുമ്പോ നിസ്കാരത്തിനും ഈ മയ്യത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ ചില വിഷയങ്ങൾക്ക് പരിഗണിക്കപ്പെടേണ്ടത് പുരുഷന്മാർ തന്നെയാണ്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നിസ്കാരം. അപ്പൊ സ്ത്രീകൾ നിസ്കരിക്കാൻ വേണ്ടി അവിടെ വൈകിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്ത്രീ വരാനുണ്ട്, കൂടി നിസ്കരിച്ചിട്ട് എന്ന നിലക്ക് വൈകിക്കേണ്ട ആവശ്യമില്ല, എടുത്തു കൊണ്ടുപോകാം. രാത്രി മറവ് ചെയ്യാൻ പറ്റൂല എന്നാ ചില ആളുകളുടെ ഒക്കെ ധാരണ. അതിന് കേടൊന്നുമില്ല. രാത്രി മറവ് ചെയ്യുന്നതിന് ഒരു വിരോധമില്ല. പകൽ ഉത്തമമാണെന്ന് കരുതിയിട്ട് വൈകുന്നേരം മരണപ്പെട്ടു പോയ മയ്യത്തിനെ പിറ്റേ ദിവസം രാവിലേക്ക് വരെ പിന്തിക്കേണ്ട ആവശ്യമില്ല. അതേത് ജനാസയാണെങ്കിലും വളരെ പെട്ടെന്ന് എടുക്കലാണ് നല്ലത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അരുമ ശിഷ്യനും ഔലിയാക്കളുടെ നേതാവുമായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ഖബറിലേക്ക് അടക്കം ചെയ്യപ്പെട്ടത് രാത്രിയാണല്ലോ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ഖബറടക്കം ചെയ്യപ്പെട്ടത് രാത്രിയാണ്. രാത്രിക്ക് അങ്ങനെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ സ്വഹാബത്ത് ചെയ്യൂല. രാത്രിക്ക് അങ്ങനെ തകരാറൊന്നുമില്ല. ഒരു കണക്കിന് നല്ലത് രാത്രിയാണ്. പകലിനേക്കാളും ഒതുക്കവും അടക്കവും കിട്ടാൻ നല്ലത് രാത്രിയാണ്. ഖബറാളിക്ക് രാവും പകലൊക്കെ കണക്കാണ്. അത് വസിയത്താ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നെ വസിയത്തൊന്നല്ല, മറമാടപ്പെട്ടതിന്റെ രാത്രിയാണ്. അങ്ങനെ വല്ല കേടുണ്ടെങ്കിൽ സ്വഹാബത്ത് ചെയ്യൂല, ഒരിക്കലും ചെയ്യൂല. വല്ല കറാഹത്തോ വല്ല വിഷമോ അല്ലെങ്കിൽ വല്ല നിരോധിക്കപ്പെട്ട വിഷയമാണെങ്കിൽ അവർ ചെയ്യൂല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ച കാര്യങ്ങൾ സ്വീകരിക്കുകയും വിലക്കിയത് തള്ളിക്കളയുകയും വേണം. അത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വത്തഖുല്ലാഹ്, ആ കൽപ്പനയിൽ വിരോധനയിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. ഇന്നല്ലാഹു ശദീദുൽ ഇഖാബ്, അള്ളാഹു തആല കടുത്ത ശിക്ഷ ശിക്ഷിക്കുന്നവനാണ്.